സൂര്യക്ഷേത്രം കൊനാർക്ക് എന്ന് പറയുന്നത് പണ്ട് ഉണ്ടായിരുന്ന പന്ത്രണ്ട് അമ്പത് എ ഡിയിലെ നരസിംഹ എന്ന് പറയുന്ന മഹാരാജാവ് ഈ ഒരു അർക്കൻ, അർക്കൻ എന്ന് പറയുന്നത് സൂര്യനാണ്, കോൺ എന്ന് പറയുന്നത് ആംഗിളാണ്. അപ്പൊ ആംഗിൾ അനുസരിച്ച് സൂര്യന്റെ ഏത് ഭാഗത്ത് നിന്നാണോ ഏത് സമയത്താണോ അതിനനുസരിച്ച് സൂര്യൻ ഉപയോഗിച്ച് സമയം കണ്ടുപിടിക്കാനുള്ളൊരു മെത്തഡോളജി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു ക്ഷേത്രം ഉണ്ടാക്കുക എന്നുള്ള ഡിസൈനോട് കൂടി വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ളൊരു കൺസ്ട്രക്ഷൻ ലോകത്തിൽ എവിടെയും കാണാത്ത വിധത്തിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒഡീഷൻ ആർക്കിടെക്ചറും ഇതിന്റെ ഏറ്റവും മുകളിലുള്ള വിമാനം എന്ന് പറയുന്ന ഏറ്റവും മുകളിലാണ്, അത് താഴെ വീണുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ ജഗൻമോഹൻ നാദമണ്ഡപം ഒക്കെ പ്രിസർവ് ചെയ്യാനുള്ള, അതൊക്കെ പിന്നെയും പുനഃസൃഷ്ടിക്കാനുള്ള കുറേ മാർഗങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുറേ ജോമെട്രി, കുറേ തരത്തിലുള്ള ഡെക്കറേഷൻസ്, ഓർണമെന്റേഷൻസ് ഒക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഈ സംഭവം ഇവിടെ പറയുന്നത്. ഇതാണ് അടുക്കള. ഇതാകെ പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ്. ആ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് നമ്മൾ സാധാരണ കയറുന്നതിൽ നാദമണ്ഡപമാണ് ഈ ആദ്യം കാണുന്നത്. പിന്നെ അവിടെ ഒരു ഒരു കിണറുണ്ട്, അതിനപ്പുറത്തൊരു മണ്ഡപമുണ്ട്, അതിനപ്പുറത്തുള്ളത് ഒരു അടുക്കളയാണ്, അതിനപ്പുറത്തുള്ളത് ഈ കുതിരകളെയൊക്കെ കെട്ടാനുള്ള സ്ഥലമാണ്. ഇതാണ് പ്രധാനപ്പെട്ട ക്ഷേത്രം. അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തുള്ളത് ഒരു ഛായാദേവി ക്ഷേത്രവും മായാദേവി ക്ഷേത്രവും രണ്ട് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഈ സൺ ടെമ്പിളിന്റെ ഇപ്പുറത്തെ ഭാഗത്താണ് ഒരു കുറേ വീണ് കിടക്കുന്ന പഴയ ബിംബങ്ങളുടെയൊക്കെ സ്ഥാനങ്ങൾ ഇവിടെയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഒരു കിണറുണ്ട്, ഇവിടെ കുറെ ആനകളെ കെട്ടാനുള്ള സ്ഥലമായിരുന്നു. ഇതൊരു മണ്ഡപമായിരുന്നു. ഇത് ഇപ്പൊ ഓഫീസായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്നു കുറച്ചു കാലത്ത്. ഇതാണ് ആ ഒരു അയൺ പില്ലർ വെറുതെ കിടത്തി വെച്ചിരിക്കുന്നത്, കാരണം തുരുമ്പിച്ച് കളഞ്ഞിട്ടുള്ളത്. അത് റീകൺസ്ട്രക്ട് ചെയ്യാനോ എടുക്കാനോ ഒക്കെ ഉപയോഗിക്കുമായിരിക്കും. ഇതാണ് ഈ ഒരു ടോട്ടൽ സ്ട്രക്ചറിന്റെ മാപ്പ് ഓഫ് സൺ ടെമ്പിളിന്റെ ഏരിയയുടെ മാപ്പ്. ഒഡീഷൻ ടെമ്പിളില് വളരെ വ്യത്യസ്തമായ ക്ലാസ്, ഒരു വ്യത്യസ്തമായ നിലയിൽ ഇതിനൊരു പ്രാധാന്യമുള്ളതാണ്. ഇത് സാധാരണ സിംഹ ഗജ ആണ് ഇവിടെ നമ്മൾ welcome കാണിക്കുന്നത്. ഓരോ ബിംബത്തിനും വലിയ വലിയ കഥകൾ പറയാനുണ്ട്. ആ കഥ എന്ന് പറയുന്നത് എപ്പോഴും ഇതേപോലെയുള്ള വ്യാളികൾ, അത് സിംഹവും പവറിന്റെയും എനർജിയുടെയും ശക്തിയുടെയും ഊർജത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഒക്കെ കാണിക്കുന്ന ഒരു ശക്തിയാണ്. ആ ശക്തിയും അതിൻ്റെ കൂടെ ചേർന്നിട്ടുള്ള ധനമാകുന്ന അസ്ഥി, ഹസ്തി എന്ന് പറഞ്ഞാൽ ആന എന്ന് പറഞ്ഞാൽ ധനത്തിന്റെ സിമ്പലാണ്. ആ ധനവും കൂടി ചേരുമ്പോൾ ആ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടായാൽ മനുഷ്യനെ പിടിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണെന്നാണ്. നമ്മളെ പിടിച്ചു കടത്തി മലത്തി അടിച്ചു കളയുന്ന ഒരു ഒരു അഹങ്കാരിയാക്കി തീർക്കുന്ന ഒരു വലിയ അഹങ്കാരിയായ ഒരു രാക്ഷസന്റെ മുഖമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല നല്ല സുന്ദരമായിട്ടുള്ള മുഖമല്ല. പക്ഷെ ഇവിടെ എല്ലാം ഉള്ളതിൽ പ്രത്യേകിച്ച് കാണുന്നത് എല്ലാം ഇവിടെ കൃത്യമായിട്ട് നോക്കിയാൽ കാണാം. ഈ എല്ലാ ബിംബങ്ങളും തമ്മിൽ യോജിപ്പിച്ചിരിക്കുന്നത് ചെറിയ പിന്നെ മെറ്റൽ കൊണ്ടാണ്. ആ മെറ്റൽ കൊണ്ട് യോജിപ്പിച്ചിട്ടുള്ള, അല്ലാണ്ട് ഒരു ഒരു കല്ലിലുണ്ടാക്കിയിട്ടുള്ളതല്ല. അങ്ങനെ ഉള്ളിലൊക്കെ മെറ്റൽ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന കൺസ്ട്രക്ഷനാണ്. അതുകൊണ്ട് ഇത് ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്ന് പറയുന്നത് സത്യമാണ്. അതായിരിക്കാനാണ് കഥയും.
ഞാനിപ്പോ കയറിപ്പോകുന്നത് സൂര്യഭഗവാന്റെ രഥമായ കൊനാർക്കിലെ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കുള്ള നേർ വാതിലിലൂടെയാണ്. ഈ വാതിൽ പുറത്തോട്ട് പോകുന്ന ഉള്ളിലോട്ട് പോകുന്നത് ഏഴ് ലെയറുകൾ കാണാം നമുക്ക്. ഏഴ് പടികളാണ്. ഈ ഏഴ് പടികളും ഒമ്പത് ഗ്രഹങ്ങളുടെ പടികളും ഒക്കെ കടന്നിട്ട് വേണം നമ്മുടെ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ എന്നുള്ളതാണ് ശാസ്ത്രം. ഈ ഒമ്പത് ഗ്രഹങ്ങളുടെയും ഏഴ് ലോകങ്ങളുടെയും, പല ലോകങ്ങൾ നമ്മൾ പറയാറുണ്ട്, ഇഹലോകം പരലോകം എന്നൊക്കെ പറയുന്ന എല്ലാ ലോകങ്ങളുടെയും ആ ലോകങ്ങളൊക്കെ കടന്നിട്ട് ഒമ്പത് ഗ്രഹങ്ങളുടെ സ്റ്റെപ്പുകൾ കടന്നിട്ട് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. ഈ ക്ഷേത്രത്തിന്റെ മുമ്പിൽ കാണുന്നത് നൃത്തമണ്ഡപമാണ്. നർത്തകിമാര് ദേവതമാര് ഉണ്ടായിരുന്ന സ്ഥലം. ഇത് അമ്പലത്തിന്റെ ഓഫീസായിരുന്നു. ഇത് മണ്ഡപങ്ങളായിരുന്നു. ഭഗവാനെ പൂജിക്കുന്ന ചെറിയൊരു ക്ഷേത്രം അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ കണ്ടത് കാണാ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ കടന്നിട്ട് ഓരോ ചുറ്റിലും കാണുന്ന ഇരുപത്തിനാല് ചക്രങ്ങൾക്കും ഇടയിൽ കാണുന്ന ഓരോ സംഭവങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പാദം മുതൽ പത്മപാദം എന്ന് പറയുന്നതാണ്. പത്മപാദം എന്ന പേര് വരുന്നത് തന്നെ പാദമാണ്. ആ പാദം മുതൽ കാല് വരെയുള്ള ഭാഗം, കാല് മുതൽ മുകളിൽ വരെയുള്ള ഭാഗം, ഏറ്റവും മുകളിൽ തലയുടെ ഭാഗം, ആ തല മുതൽ ഹൃദയഭാഗം, ആ ഹൃദയഭാഗത്തിന്റെ ഉള്ളിലൂടെയാണ് നാഭിഭാഗത്തിലൂടെയൊക്കെയാണ് നമ്മൾ ഉള്ളിലേക്ക് കടന്നു പോവുക. എന്നിട്ടാണ് ഗർഭഗൃഹം എന്ന് പറയുന്ന നാഭിയുടെ ഉള്ളിലാണ്. ഇവിടെ പല ചിത്രങ്ങളും കണ്ടപ്പോൾ ഒരു വലിയൊരു ശാസ്ത്രം എന്ന് പറയുന്നത് ശിവനും പാർവതിയും കൂടെ ഉണ്ടായിട്ടല്ല ഗണപതിയും സുബ്രഹ്മണ്യനും ഉണ്ടായത്. എന്ന് വെച്ചാൽ ഈ പ്രണയം എന്ന് പറയുന്നതും രതി എന്ന് പറയുന്നതും കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അല്ല, അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ളതും ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ നിന്നൊക്കെ മുക്തി പ്രാപിച്ച് ഒരു സ്പിരിച്വൽ വേൾഡിലേക്ക്, ആത്മീയ പൗരുഷത്തിലേക്ക് കടക്കാനുള്ളതാണ് എന്നുള്ളതാണ് ഈ പല ചിത്രങ്ങളിലും പല കാർവിങ്ങുകളിലും ഭഗവാന്റെയും ഈ ദേവിയുടെയും ദേവന്മാരുടെയും ഒക്കെ പലതരത്തിലുള്ള ബിംബങ്ങളിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇപ്പൊ പലയിടത്തും കാണാം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്തരം കുറേ ഇസോട്ടറിക് ആയിട്ടുള്ള ഇറോസ് ഹിസ്റ്റോറിക് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് കുറേ കുറേ ബിംബങ്ങൾ കാണാം. ആ ബിംബങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തരുന്നത് സാധാരണ മനുഷ്യന്റെ അവസ്ഥയിലുള്ള പ്രണയത്തെക്കുറിച്ചല്ല. ഭഗവാന്റെ നിലയിൽ പ്രണയം എന്ന് പറയുന്നത് വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഹയർ തോട്ട്സിലുള്ള കാര്യങ്ങളാണ് എന്നാണ് നമുക്കിവിടെ നിന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണ്ട് കാലത്തുണ്ടായിരുന്ന മഹാരാജാക്കന്മാരുടെ കഥകൾ പറയുമ്പോൾ കൃഷ്ണന്റെ കൊച്ചുമകൻ എന്ന് പറയുന്ന സാമ്പൻ ഈ നാട്ടില് പണ്ട് കുഷ്ഠരോഗത്തോടു കൂടി വസിക്കേണ്ട ഒരു കാര്യം വന്നു. അത് നമ്മുടെ പല കഥകളുമായിട്ട്, പൗരാണിക കഥകളുമായിട്ട് ബന്ധത്തിൽ പറയാനുള്ള ചില കഥകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം സാമ്പന് അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് സൂര്യഭഗവാനെ, അന്ന് കാലത്ത് ഇവിടെ നാട്ടിൽ പറഞ്ഞു നടന്നിരുന്നത് കുഷ്ഠരോഗം മാറ്റാനുള്ള മരുന്നുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ആൾക്കാരെയൊക്കെ ചികിത്സിച്ചിരുന്നു എന്നൊക്കെയുള്ള കഥകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും.
ആ കഥകളുടെ ഒരു പൗരാണികമായ ആത്മീയമായ മിത്തോളജിക്കലായിട്ടുള്ള കഥ പറയുമ്പോൾ സൂര്യനും കൃഷ്ണനും സാമ്പനും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്നത് മാത്രം. അപ്പൊ രണ്ട് തരത്തിലുള്ള കഥകളുണ്ട്. ഒന്ന് ആത്മീയപരമായ ഭഗവാന്റെ കഥയിൽപ്പെട്ടിട്ടുള്ള കഥകളും, അത് കൂടാതെ തന്നെ മനുഷ്യന്റെ ആ നാട്ടിലുണ്ടായിരുന്ന ഒറീസയിലുണ്ടായിരുന്ന പലതരത്തിലുള്ള കഥകളും കൂടി ചേർത്തിട്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എന്താണ് ഈ മിത്തോളജിക്കലായിട്ടുള്ള കഥ, പൗരാണികമായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥ എന്ന് പറയുന്നത്? ഈ സ്ഥലത്ത് പണ്ട് സാമ്പനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുഷ്ഠരോഗം മാറാൻ വേണ്ടിയിട്ട് തപസ് ചെയ്ത സമയത്ത് സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ആ സൂര്യഭഗവാന്റെ പ്രത്യക്ഷപ്പെട്ടിട്ട് സൂര്യഭഗവാൻ കുഷ്ഠരോഗം മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് സാമ്പൻ സൂര്യന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ നന്ദി പ്രകടനമായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ക്ഷേത്രം എന്നാണ് ഒരു കഥ. അപ്പൊ കൊണാർക്ക് ക്ഷേത്രം എന്ന് പറയുന്നത് കൃഷ്ണ ഭഗവാന്റെ മകനായ സാമ്പൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്ന മിത്തോളജിക്കൽ കഥ. അത് ഹിസ്റ്റോറിക്കലായിട്ട് പൗരാണികമായിട്ട് പറയുമ്പോൾ പന്ത്രണ്ടാം നൂറ്റാണ്ടില് ഇവിടുത്തെ ഗംഗരാജാവ്, ആ രാജവംശത്തിന്റെ കിഴക്കൻ ഗംഗരാജാവ്, ആ രാജവംശത്തിൽപ്പെട്ടിട്ടുള്ള ആള് പന്ത്രണ്ടാമത്തെ കാലത്ത് ഇവിടെ എന്തു ചെയ്തു, അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ക്ഷേത്രം എന്നൊരു കഥയുണ്ട്. ആ ക്ഷേത്രത്തിന് മുമ്പ് ജഗന്നാഥനെ പോലെയുള്ളതും പുരിയിൽ നിന്നുള്ളതും ലിംഗരാജ ക്ഷേത്രം എന്ന് പറയുന്ന ഭുവനേശ്വരിലേതും പുരി എന്ന് പറയുന്നത് ഇതൊരു ട്രയാങ്കിൾ പോലെയുള്ള സ്ഥലമാണ്. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ചുകൂടി കിഴക്കോട്ട് പോയാൽ നമുക്ക് കടൽ കാണാൻ പറ്റും. ആ കടൽ തീരത്തുണ്ടായിരുന്ന ഒറീസയുടെ തീരത്തുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. പലപ്പോഴും ഇതിലെ ഈ സ്റ്റോണുകളെയൊക്കെ കടലിൽ നിന്നുള്ള വെള്ളം ഇതിനെ ദ്രവിപ്പിച്ചിട്ടുണ്ട്. അവിടെ വലിയ ഒരു ഒരു അയൺ പില്ലർ കാണാം. മുപ്പത് ഫീറ്റോളം ദൂരമുള്ള അയൺ പില്ലർ അവിടെ വെച്ചിട്ടുണ്ട്. ആ അയൺ പില്ലർ ഇതിനെ താങ്ങി നിർത്തിയിരുന്നതായിരുന്നു. പക്ഷെ തുരുമ്പ് പിടിച്ച് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പൊ ആർക്കും കടന്നു പോകാൻ പറ്റാത്ത വിധത്തിൽ അടച്ചിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അത് ഒന്നുകൂടി മാറ്റം വരുത്തി നന്നാക്കിയെടുത്ത് ജനങ്ങൾക്കുള്ളിൽ കയറാനുള്ള രൂപത്തിലേക്ക് ആക്കുമ്പോഴത്തേക്കും ഇനിയും ചിലപ്പോൾ പത്ത് ഇരുന്നൂറ് കൊല്ലത്തോളം പിടിക്കുമെന്ന് തോന്നുന്നു. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പൊ ഈ സ്റ്റോണുകളൊക്കെ പലപ്പോഴും ഇവിടുത്തെ ഗ്രാനൈറ്റിലൊക്കെയുള്ള പ്രത്യേകത, ഇത് ഇരുമ്പിന്റെ അംശമുള്ളത് കൊണ്ട് തന്നെ, ഇരുമ്പിന്റെ അംശമുള്ള കല്ലുകളായതുകൊണ്ട് ഈ കല്ലുകൾക്ക് ഒരു മാഗ്നറ്റിക് പവർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഏറ്റവും വലിയുള്ള മകുടത്തിന്റെ മുകളിൽ ഒരു വലിയ ഒരു മാഗ്നറ്റ് വെച്ചിരുന്നു. ആ മാഗ്നറ്റ് കാന്തം വെച്ചിരുന്നു. ആ കാന്തം ഇതിനെയൊക്കെ ബാലൻസ് ചെയ്ത് നിർത്തിയിരുന്നു എന്നുള്ളതാണ്. ആ ബാലൻസ് ചെയ്ത് നിർത്തുന്ന കാന്തത്തിന്റെ ഇടയിലുള്ള താഴത്തെ ഭാഗത്ത് ഒരു വലിയൊരു ഭഗവാന്റെ ബിംബം തന്നെ ഉണ്ടായിരുന്നു. ആ ബിംബം പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ കട്ടുകൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ ആ കാന്തത്തിന്റെയും പിന്നെ ഒക്കെ കുറച്ച് ഗുണം കുറഞ്ഞു പോയി. അതുകൊണ്ട് അത് താഴെ വീഴാൻ തുടങ്ങുന്ന കാലത്താണ് പിന്നെ പതിനൊന്നാം നൂറ്റാണ്ടിലും പതിമൂന്നാം നൂറ്റാണ്ടിലും ഈ അടുത്ത കാലത്ത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും അതൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള കുറെ കർമ്മങ്ങൾ ചെയ്ത് ഇപ്പം ഒരുവിധം നന്നാക്കിയെടുക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയാണ് കൊനാർക്കിൽ വെച്ച് നമുക്കിപ്പോ പറയാനുള്ള കഥ.
ബാക്കി പിന്നെ കുറച്ചും കൂടി കഥകൾ നമുക്ക് കുറച്ചും കൂടി പുറത്തു നിന്നിട്ട് പറയാം. നന്ദി, നമസ്കാരം. അത് ആദ്യം ഉണ്ടായിരുന്ന ക്ഷേത്രം പതിനൊന്നാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയതാണ്. അത് വളരെ വലുതായിട്ട് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ അതിനേക്കാളും മുകളിൽ ഇത് ഉണ്ടാക്കേണ്ട ആവശ്യം വന്ന സമയത്ത് നോർത്ത് ഈസ്റ്റിൽ വലുതുണ്ടാക്കേണ്ടത് കൊണ്ട് സൗത്ത് വെസ്റ്റിലെ ആ സാധനത്തിനെ ഡിമോളിഷ് ചെയ്തു, അത് പൊളിഞ്ഞു. അത് മിത്ര മിത്ര എന്ന് പറയുന്ന Mitra എന്ന് പറയുന്നതാണ്.
Right hand moon. Mitra means right hand moon, left hand trident.
ആ വലത്ത് ഭാഗത്തുള്ള ഒരു ചന്ദ്രന്റെ രൂപമാണ്, മറ്റേ ഭാഗത്ത് സൂര്യന്റെയാണ്, മറ്റേ ഭാഗത്തുണ്ട്. ഈസ്റ്റും വെസ്റ്റും ഓരോ സ്ഥലത്തും ദക്ഷിണായനവും ഉത്തരായനവും അനുസരിച്ചിട്ടാണ് സൂര്യരശ്മികളുടെ ഷാഡോ നോക്കിയിട്ട് സമയം പറയാൻ പറ്റുക. ഇതിനകത്ത് ഇരുപത്തിനാല് ഇത്തരം ചക്രങ്ങളാണ് ചുറ്റുമുള്ളത്. ആ ഇരുപത്തിനാല് ചക്രങ്ങൾ എന്ന് പറയുന്നത് സോഡിയാക് സൈനിലുള്ള സാധാരണയുള്ള മാസങ്ങൾ ബന്ധങ്ങൾ ഒക്കെ ഡിവൈഡ് ചെയ്യുന്ന ഒരു സ- സങ്കല്പമാണ്. ഇവിടെ ഇപ്പോൾ ഈ ഇത് വെക്കുന്ന സമയത്ത്, കൊട വെക്കുന്ന സമയത്ത് അതിന്റെ ഷാഡോ ഈ ഒമ്പത് മണി, ആറ് മണി, ഏഴര, ഒമ്പത്, പത്തര, പന്ത്രണ്ട് മണി, ആ പന്ത്രണ്ട് മണിയുടെയൊക്കെ എത്തുന്നതിന് മുമ്പ് രണ്ട് ഡോട്ട് കുറവാണ്. ആ രണ്ട് ഡോട്ട് കുറവ് എന്ന് പറഞ്ഞ അർത്ഥം പന്ത്രണ്ട് മണിയാവാൻ പത്ത് മിനിറ്റ് ഉണ്ടെന്ന്. കൃത്യം പന്ത്രണ്ട് മണിയാവാൻ പത്ത് മിനിറ്റ് ഉണ്ട്. അപ്പൊ അപ്പൊ ഇതാണ് ഈ ഇരുപത്തിനാല് ചക്രങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത്, സമയത്തിന്റെ കാലമാണ്.